Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി പെരി പെരി പോള റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നല്ല ചൂട് വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ച വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. അതൊരു പത്തെണ്ണം വേണം, നിങ്ങൾക്ക് എരിവിനനുസരിച്ച് അത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു എട്ടല്ലി വെളുത്തുള്ളിയും ഒരു മൂന്ന് കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ഹാഫ് ഉള്ളിയാണ്. പിന്നെ ഒരു കാൽ ഭാഗം തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം മല്ലിച്ചപ്പ് വേണം കേട്ടോ, അതാണ് ഇതിൻ്റെ നല്ലൊരു ടേസ്റ്റ്. പിന്നെ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി. പിന്നെ ഇതിലേക്ക് വേണ്ടതാണ് ഒർഗാനിയോ, ഇതൊരു അര ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ കപ്പ് ഓയിലാണ്. ഏത് ഓയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. എന്നിട്ട് അതിന് ശേഷം നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നല്ല എല്ലില്ലാത്ത ചിക്കനാണ്. ഒരു അര കിലോ ചിക്കനാണ് നമ്മിപ്പോൾ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഈ ഒരു മസാല നമുക്ക് ഈ ചിക്കനിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മസാല നിങ്ങൾ മാറ്റി വെക്കണം. എന്നിട്ട് നിങ്ങൾ ഇതൊന്ന് മിക്സ് ചെയ്യാൻ പാടുള്ളൂ. ഈ മാറ്റി വെച്ച ഈ ഒരു മസാല നമുക്ക് വയ്യ ഇതിൻ്റെ മസാല തയ്യാറാക്കി എടുക്കുമ്പോൾ അതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്യാം. നമ്മൾ ഇട്ടെടുത്ത ഉപ്പ് കുറച്ചധികമായിപ്പോയി, അതുകൊണ്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു ചിക്കൻ ഒരു മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതൊന്ന് റെസ്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു പാൻ എടുത്ത് നല്ല രീതിയിലൊന്ന് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യുക. ചിക്കൻ ആഡ് ചെയ്തിട്ട് ഓരോ അഞ്ച് മിനിറ്റ് കഴിയുന്നോറും ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെയാണ് നമുക്ക് ചിക്കൻ വേണ്ടത്. നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മറ്റൊരു മസാല നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ എടുത്ത് നല്ല രീതിയിലൊന്ന് ചൂടാകുന്ന സമയത്തേക്ക് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് നല്ല ചെറുതായി അരിഞ്ഞിട്ടുള്ളൊരു നാലുള്ളിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കുക.
ഒന്നുള്ളി നല്ല ചെറിയ രീതിയിലൊന്ന് വാടുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ നമുക്കിതിൽ വേണ്ടതാണ് ഒരു ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉള്ളി നല്ല രീതിയിലൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉള്ളി നല്ല രീതിയിലൊന്ന് വാടി വരുന്ന സമയത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മസാല ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്കൊന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ നേരത്തെ മസാല എടുത്ത് വെച്ചിട്ടുണ്ടായത്. എന്നിട്ട് നല്ല രീതിയിൽ ഇതിലേക്ക് വന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ മസാല ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതാണ് നേരത്തെ നമ്മൾ ഫ്രൈ ആക്കി എടുത്ത ചിക്കന്, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. ഇതുപോലെ നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പോളക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് തന്നെ ആദ്യം നമുക്ക് ഒരു കപ്പ് മൈദയാണ് വേണ്ടത്. പിന്നെ ഇതിലേക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ്, ഒരു അര ടീസ്പൂൺ ഒർഗാനിയോ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതാണ് മിൽക്ക്. ഒരു രണ്ട് കപ്പ് മിൽക്കും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടതാണ് ഒരു അര കപ്പ് ഓയിൽ, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബാറ്റർ ഒട്ടും ലൂസാവാനും പാടില്ല, എന്നാൽ ഒട്ടും ടൈറ്റ് ആവാനും പാടില്ല. ഒരു നോർമൽ പരുവത്തിലാണ് വേണ്ടത്. പിന്നെ നമുക്കൊരു പാത്രം എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ചൂടാക്കണം. നല്ല അടികട്ടിയുള്ള പാത്രമാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ആർ കെ ജി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്ത ബാറ്റർ നേർ പകുതി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്ത ആ ഒരു ചിക്കൻ്റെ മസാലയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഫുള്ളായി ആഡ് ചെയ്ത് കൊടുക്കാം.
നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് വേണം ഇതൊന്ന് ആഡ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് വീണ്ടും നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്ത ബാറ്ററും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തെടുക്കാൻ തന്നെ ഒരു സൈഡിൽ തന്നെ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങണം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഒരു ഒരു ടീസ്പൂൺ മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അടപ്പ് വെച്ചൊന്ന് അടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ അടപ്പിൽ നിന്ന് പുറത്തേക്കൊന്നും എയർ പോകാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ ഒരു പേപ്പർ വെച്ചൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും നേരം നമ്മളുടെ ഈ ഒരു ബാറ്റർ ലോ ഫ്ലെയിമിലാണ് ഉണ്ടായത്. ഈ ഒരു പോള തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മുപ്പത് മിനിറ്റാണ് എടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഗായ്സ്, നമ്മളുടെ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാനിൽ വെച്ചിട്ട് ഇതിൻ്റെ മുൻവശം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മളുടെ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് നല്ല സ്പൈസി ആയിട്ടുള്ളൊരു പോളയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു പെരി പെരി പോള ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.